പൗരാണിക കാലത്ത് മനുഷ്യൻ എന്തും സമ്പാദിക്കുന്നത് ദാനം ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇന്നത്തെ പോലെ അവനവന് പ്രയോജനപ്പെടാൻ സമ്പാദിക്കുന്നവരുടെ എണ്ണം പണ്ട് കാലത്ത് ചുരുക്കമാണ്. ജീവിതത്തിന്റെ ഒന്ന് ലാളിത്യം, രണ്ട് കാര്യങ്ങളിൽ പൗരാണികർക്ക് നിർബന്ധമുണ്ട്. ഒന്ന്, വ്യക്തി അവന്റെ വൈയക്തികമായ ആത്മനിഷ്ഠയിലേക്ക് കടന്നു പോകുമ്പോൾ തന്റെ ചുറ്റുപാടുകളിൽ ഒന്നുപോലും തന്റെ ബോധസീമയിൽ കടന്നു വരാത്ത വിധം നിഷ്ഠാപൂർവകമായിരുന്നു അവന്റെ ഏകാന്തത. ഒന്ന്. രണ്ട്, അവൻ എപ്പോഴെല്ലാം സമൂഹത്തിലേക്ക് പ്രവേശിക്കുന്നുവോ അപ്പോൾ അവന്റെ വൈയക്തികമായ അഹങ്കാരങ്ങളൊന്നും കടന്നു വരരുതാത്തതായിരുന്നു അവന്റെ സാമൂഹികത. ഇങ്ങനെ കൃത്യമായൊരു വര, ഒരു രേഖ ആധുനികനിൽ നിന്ന് വ്യത്യസ്തമായി പൗരാണികൻ വരച്ചിരുന്നു. ആ രേഖ മനസ്സിലായോ എന്നറിയില്ല. വളരെ വ്യക്തമായൊരു രേഖയാണ്. ആ രേഖയ്ക്ക് അപ്പുറവും ഇപ്പുറവും അവൻ വളരെ കൃത്യതയോടെ സൂക്ഷിച്ചിരുന്നു. വൈയക്തിക ജീവിതത്തിലേക്ക് വ്യക്തി പ്രവേശിക്കുമ്പോൾ അവൻ അവനിലേക്ക് ചിന്തിക്കാൻ പോകുമ്പോൾ അവൻ ഏറ്റവും വേണ്ടപ്പെട്ടതെന്ന് കരുതുന്ന ഭാര്യ, മക്കൾ, കുടുംബം, അച്ഛനമ്മമാർ, ചുറ്റുപാടും കാണുന്ന കൂട്ടുകാർ, സമൂഹം, ഇവയൊന്നും കടന്നു വരില്ല എന്ന് ഉറപ്പുവരുത്തുന്ന വിധം ദൃഢവും പേശലവും ആയിരുന്നു അവന്റെ ആത്മനിഷ്ഠ. അതുകൊണ്ട് അവന്റെ അനുഭൂതികൾ അത്യന്ത സുന്ദരങ്ങളായിരുന്നു. തികച്ചും ഏകാന്തവും സുന്ദരവും ഏതു നിമിഷവും അവനെ ആനന്ദിപ്പിക്കുന്നതുമായ അവന്റെ സ്വരൂപാവബോധമായിരുന്നു അവന്റെ ആത്മനിഷ്ഠ. ജാഗ്രത്തിന്റെ തുറന്ന സാമൂഹികത കഴിഞ്ഞാൽ വ്യക്തി അവന്റെ സ്വപ്നത്തിലും അവന്റെ ആത്മനിഷ്ഠയിലും അവന്റെ മതബോധത്തിലും ആദ്യന്തം തനിച്ചായിരുന്നു.
മതം അവന് പങ്കുവയ്ക്കാനുള്ളതോ അന്യനുമായി ചേർത്തു വയ്ക്കുവാനുള്ളതോ ചേരാനുള്ളതോ ആയിരുന്നില്ല. അവന്റെ ജീവിതത്തിന്റെ ഒരു രംഗത്തും മതത്തിന്റെ ഒരു ദർശനവും കൂട്ടായ്മയ്ക്കോ ചേർച്ചയ്ക്കോ വേണ്ടി പ്രയോഗിക്കാനുള്ളതായിരുന്നില്ല. ഭൗതികമായ ഒരു നേട്ടവും മതത്തിന്റെ പേശലങ്ങളായ ബോധങ്ങളിൽ നിന്ന് അവൻ രൂപപ്പെടുത്തിയിരുന്നില്ല. ഇതാണ് പൗരാണികന്റെ മതത്തിന്റെ, പൗരാണികന്റെ ആത്മബോധത്തിന്റെ ഉന്നത ഭാവം അതായിരുന്നു. ആധുനികനിൽ നിന്നുള്ള വ്യത്യാസവും അതായിരുന്നു. ഇന്ന് നാം കാണുന്ന ജാതീയവും മതപരവുമായ എല്ലാ കൂട്ടായ്മകളും അന്നത്തെ ജീവിതവുമായി താരതമ്യം ചെയ്താൽ അർത്ഥശൂന്യങ്ങളായിരുന്നു. വ്യക്തി സമൂഹവുമായി ബന്ധപ്പെടുമ്പോൾ അവന്റെ മതബോധനം നഷ്ടപ്പെടുന്നു എന്നായിരുന്നു അന്നത്തെ പഠനം. മനസ്സിലാവുമെന്നറിയില്ല. ഇന്ന് വ്യക്തി എത്ര കണ്ട് സാമൂഹികമായി ബന്ധപ്പെടുന്നുവോ അത്ര കണ്ടാണ് അവന്റെ മതപരമായ ഉയർച്ചയെന്ന് ചിന്തിക്കുന്നതാണ് ഇന്നത്തെ പഠനം. വ്യത്യാസം വ്യത്യാസം വളരെ വലുതാണ്. വ്യക്തി എത്ര ആത്മനിഷ്ഠമാകുന്നുവോ അത്ര കണ്ട് മതാനുഭവത്തിന്റെ അന്തരിന്ദ്രിയ മണ്ഡലങ്ങളിലേക്ക് വ്യക്തി പ്രവേശിക്കുന്നുവെന്ന് പൗരാണികൻ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് മതം അവന് ജീവിക്കാനുള്ളതേ ആയിരുന്നില്ല, ജീവിതത്തിൽ നിന്ന് മോചനം നേടാനുള്ളതായിരുന്നു. അതേസമയം അവനൊരു സാമൂഹികതയുണ്ട്. അതവന്റെ ജാഗ്രത്തിന്റെയാണെന്നും അതിൽ മാത്രമാണ് വ്യക്തിബന്ധമെന്നും അത് അവൻ ജനിക്കുവാൻ കാരണമായ വാസനാജാലങ്ങളാലാണെന്നും അതിന്റെ നീചതയാണ് അവന്റെ കഷ്ടപ്പാടുകളെന്നും അതിൽ അവന്റെ ആത്മനിഷ്ഠയുടെയോ ആത്മബോധത്തിന്റെയോ അംശങ്ങൾ കലർത്തരുതെന്നും അത് തികച്ചും സാർത്ഥകമാകുന്നത് വ്യക്തിയില്ലാത്ത സാമൂഹിക അവബോധത്തിലാണെന്നും അവൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അവിടെ അവൻ വ്യക്തിസത്തയെ കൊണ്ടുവരാൻ ഒരിക്കലും തയ്യാറായില്ല.